പ്രിയമുള്ള കർഷ കർഷക സുഹൃത്തുക്കളെ, നിങ്ങളുടെ കൃഷിയിടത്തിൽ നിങ്ങൾ കൃഷിക്കാരാണെങ്കിൽ നിങ്ങൾ കൃഷിയിടത്തിൽ നാരകം കൃഷി ചെയ്യുന്നുണ്ടോ? ഇത് ഒരു നാരകത്തിന്റെ ഇതാണ്, വീഡിയോ ആണ് കണ്ടോ. ഈ നിങ്ങളുടെ നാരകം കൃഷി നാരക കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതാ ഈ കാണുന്ന ഇലപ്പുള്ളി രോഗം. അതായത് ഈ ഇലയുടെ തുമ്പ് പിന്നെ ഇലയിലൊരു ആദ്യമായിട്ട് പുള്ളി രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അത് പൂർണ്ണമായി കരിഞ്ഞു പോകുന്നൊരവസ്ഥ. ഇതാ ഫസ്റ്റ് ഇതാ ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണുക. ഈ ഫസ്റ്റ് ഇങ്ങനൊരു സ്പോട്ട് കാണും, പിന്നീട് അത് കരിഞ്ഞുണങ്ങി നശിച്ചു പോകുന്നൊരവസ്ഥ നമുക്ക് നാരകം പ്ലാന്റ്സിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പ്രശ്നം നമ്മുടെ പുര കൃഷിയിടത്തിൽ കാണുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഓരോ ഇലയെടുത്ത് പ്രത്യേകം കാണിക്കുന്നുണ്ട്. നിങ്ങൾ മന നോക്കുക, ഈ പ്രശ്നം നിങ്ങളുടെ ഇത് തന്നെയാണോ നിങ്ങളുടെ കൃഷിയിടത്തിൽ കാണുന്ന പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ നാരകത്തിൽ കാണുന്ന പ്രശ്നം ഇത് തന്നെയാണോ എന്ന് നോക്കുക. ഇങ്ങനെ ഈ ഒരു പ്രശ്നം വന്നാൽ, ഇലപ്പുള്ളി വന്നു കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഇലയിലൊരു കുത്ത് പോലെ കാണുകയും പിന്നീട് ആ ഇല കരിഞ്ഞു പോവുകയും പിന്നെ അത് ഓരോരോ ഇലയിലേക്ക് അത് വ്യാപിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ സാഫ് എന്ന് പറഞ്ഞൊരു ഫഞ്ചിസൈഡ് കിട്ടും. ആ സാഫ്, അപ്പോൾ സാഫ് ത്രീ ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പ്ലാന്റ്സിൽ തളിച്ചു കൊടുത്താൽ ഈ അസുഖം പൂർണ്ണമായി മാറും. അപ്പോൾ ഇനി സംശയമില്ലല്ലോ, Saaf three gram per litre spray.